ലോകത്തെ ഏറ്റവും വലിയ സിറ്റികളെ കുറിച്ച്, അതായത് വികസിത സിറ്റികളെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്ന സിറ്റികളിൽ ഒന്നാണ് സിംഗപ്പൂര്. സിംഗപ്പൂർ, ഹോങ്കോങ്, ദുബായ്, അതുപോലെ ലോസ് ഏഞ്ചൽസ്, അങ്ങനെ ലോകത്ത് ഒരുപാട് സിറ്റികൾ, ഈവൻ ഓസ്ട്രേലിയയുടെ ക്യാപിറ്റൽ കൂടിയായ സിഡ്നി, ഇതൊക്കെ തന്നെ ഡെവലപ്പായതും ഈ സിറ്റികളുടെയൊക്കെ തന്നെ റവന്യൂവിന്റെ മേജർ ഷെയറും ട്രേഡിങ്ങിലൂടെയാണ്. അതായത് ഇപ്പൊ സിംഗപ്പൂർ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു സ്ട്രാറ്റജിക് ലൊക്കേഷൻ കാരണം അത് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷിപ്പിംഗ് റൂട്ട് കടന്നു പോകുന്ന ഭാഗമാണ്. സിംഗപ്പൂർ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ബിസിയസ്റ്റ് പോർട്ടുള്ള ഒരു പ്രദേശമാണ്. ഏറ്റവും കൂടുതൽ റവന്യൂ ട്രേഡിലൂടെ ജനറേറ്റ് ചെയ്യുന്ന, ഒരുപക്ഷെ ഗ്ലോബലി തന്നെ ട്രേഡ് എന്ന് പറയുന്ന ഒരു മാർഗത്തിലൂടെ ഏറ്റവും സമ്പത്ത് ഉണ്ടാക്കുന്ന ഒരു രാജ്യമോ അല്ലെങ്കിൽ ഒരു നഗരമോ ഒക്കെയാണ് സിംഗപ്പൂർ എന്ന് പറയുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലുള്ള ഒരു ഏറ്റവും ചെറിയ രാജ്യമാണ് ഈ സിംഗപ്പൂര്. ഒരു ദ്വീപ് നഗരമാണിത്. ഇതിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കും വളർച്ചയ്ക്കും എല്ലാം കാരണം അതുവഴി കടന്നു പോകുന്ന കപ്പലുകളാണ്, ചരക്ക് കപ്പലുകളാണ്. അപ്പോ ഞാൻ ഇനി പറയാൻ പോകുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ കുറിച്ചാണ്, കേരളത്തെ കുറിച്ചാണ്. ഒരുപക്ഷെ നാളെ ഒരു സിംഗപ്പൂർ പോലെ ഇന്ത്യയിലെ ഏറ്റവും വികസിതമായ ഒരു പ്രദേശമായി മാറാൻ നമ്മുടെ വിഴിഞ്ഞവും തിരുവനന്തപുരത്തിനും വലിയ സാധ്യതകളാണ് മുന്നിലുള്ളത്. അദാനി ഗ്രൂപ്പാണ് വിഴിഞ്ഞം പ്രോജക്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം എന്ന് പറയുന്ന ആ മഹത്തായ പദ്ധതി, വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്ന ആ ഒരു അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി, അതിന്റെ അവസാന ഘട്ടം പൂർത്തിയാക്കി അതിപ്പോൾ ഏതാണ്ട് ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാവുന്നതിന് മുൻപുള്ള ട്രയൽ റണ്ണ് ജൂലൈ രണ്ടാം വാരം നടക്കുമെന്നാണ് ഇപ്പോൾ മാധ്യമ വാർത്തകളെല്ലാം പറയുന്നത്. കണ്ടെയ്നർ നിറച്ച ചരക്ക് കപ്പലുകൾ തുറമുഖത്തേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ അന്തിമഘട്ടത്തിലാണ്. ഇതിനായിട്ടുള്ള സാങ്കേതിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. അദാനി തുറമുഖ കമ്പനിയുടെ മുന്ദ്ര തുറമുഖത്ത് നിന്ന് ചരക്ക് കപ്പൽ എത്തിക്കുവാനാണ് നീക്കം. മദർഷിപ്പിലേക്ക് എത്തുന്ന ചരക്ക് ഇവിടെ ഇറക്കി വെച്ചതിന് ശേഷം ചെറിയ കപ്പലുകൾ എത്തിച്ച് തിരികെ ചരക്ക് കയറ്റി ട്രാൻസ്ഷിപ്മെന്റ് കൂടി ആരംഭിക്കുകയാണ്. ഈ സിംഗപ്പൂരൊക്കെയുള്ള പോർട്ടുകളുടെ പ്രത്യേകത അത് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ്. അതായത് വലിയ മദർഷിപ്പുകളിൽ കൊണ്ടുവരുന്ന ചരക്കുകൾ അവിടെ ഈ പോർട്ടുകളിൽ ഇറക്കിയതിനു ശേഷം ചെറിയ ഷിപ്പുകളിലേക്ക് അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങളിലേക്കോ കയറ്റിയിട്ട് അത് എന്ത് ചെയ്യുവാണ്, മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ട്രാൻസ്ഷിപ്മെന്റ് സാധ്യമാകുന്ന പോർട്ടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായിട്ട് ഭാവിയിൽ മാറാൻ പോകുന്നത് വിഴിഞ്ഞം പോർട്ടായിരിക്കുമെന്ന് നമുക്ക് ഇപ്പോൾ കരുതാം. മാത്രമല്ല ഇതിന്റെ ഒരു സ്ട്രാറ്റജിക് ലൊക്കേഷൻ ഇതിന് വലിയ സാധ്യതകളാണ് അല്ലെങ്കിൽ വലിയ ഭാവിയാണ് നൽകുന്നത്. അന്താരാഷ്ട്ര കപ്പൽ പാതയ്ക്ക് സമീപത്താണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എന്നതും ഇതിന് വലിയ പ്രാധാന്യം നൽകുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ ഇതിന്റെ ഒരു ഗ്രോത്ത്, എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആയിട്ട് മുന്നോട്ട് പോകാം. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ബെനിഫിറ്റ്സ് നമ്മുടെ തലസ്ഥാനത്ത് കേരളത്തിന് ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖത്തിന്റെ വരവ് തിരുവനന്തപുരത്ത് വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് കാരണമാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മെട്രോ പോലെയുള്ളവ തിരുവനന്തപുരത്ത് യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഓൾറെഡി നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഇപ്പോൾ ടെക്നോ പാർക്ക് ഉൾപ്പെടെയുള്ള I T മേഖലകൾ, കഴക്കൂട്ടം ഒരു വലിയ I T ഹബ്ബായിട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിഴിഞ്ഞം പ്രോജക്ട്, പിന്നെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം, ഇതൊക്കെ തമ്മിൽ വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല, വളരെ അടുത്താണ്, വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള മേഖലകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ വലിയൊരു എക്കണോമിക് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ ഒരു എക്കണോമിക് ഗ്രോത്ത് തിരുവനന്തപുരത്തിന് വിഴിഞ്ഞത്തിലൂടെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. ഇന്ന് കേൾക്കുമ്പോൾ തമാശയായിട്ടോ ഇതൊക്കെ നടക്കുമോ എന്നൊക്കെ നമുക്ക് തോന്നാമെങ്കിലും ഭാവിയിൽ ഒരുപക്ഷെ സിംഗപ്പൂരൊക്കെ പോലെ ഒരു വലിയ വികസിത പ്രദേശമായിട്ട് വിഴിഞ്ഞം ഉൾപ്പെടുന്ന തിരുവനന്തപുരവും മാറാനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിൽ മുഴുവൻ ഈ ഒരു ഡെവലപ്മെന്റ് പോസിബിലിറ്റി ഉണ്ട്. അത് കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പാണ്. നമുക്ക് ഒരുപാട് തീരപ്രദേശങ്ങളുണ്ട്. അതിനാൽ തന്നെ ആ ഒരു ഡെവലപ്മെന്റ് കേരളത്തിൽ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ കൊല്ലം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കോഴിക്കോട് ആയിക്കോട്ടെ, കൊച്ചി ആയിക്കോട്ടെ, ഇതൊക്കെ ഡെവലപ്മെന്റിൽ വളരെ മുന്നിലേക്ക് വരാനുള്ള സാധ്യതകൾ ഇനിയും കാണുന്നുണ്ട്. എന്തായാലും നമ്മുടെ കേരളത്തിന്റെ നല്ല നാളെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെ ഒരു നല്ല തുടക്കമാകട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.